ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് എങ്ങനെയാണ് കുവൈത്തിൽ മെഡിക്കൽ ടെസ്റ്റിന്, അതായത് നമ്മൾ വിസ എടുക്കുന്നതിന് മുന്നിൽ മെഡിക്കൽ ടെസ്റ്റിന് അപ്പോയിൻമെൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായി നമ്മൾ ഗൂഗിൾ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം Kuwait എക്സ്പാറ്റ് medical appointment എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വെബ്സൈറ്റ് അവിടെ വരും. അപ്പോൾ ഇതിൻ്റെ വെബ്സൈറ്റ് ഇവിടെ ഓപ്പണായി വരും. ആ വെബ്സൈറ്റിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു ഇൻ്റർഫേസാണ് ഇവിടെ ലഭിക്കുക. അപ്പോൾ അതിലാദ്യം കൊടുക്കേണ്ടത് റിക്വസ്റ്റർ സിവിൽ ID ആണ്. റിക്വസ്റ്റർ സിവിൽ ID എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കഫീലിൻ്റെ സിവിൽ ID നമ്പറാണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ റിക്വസ്റ്റർ സിവിൽ ID serial നമ്പറാണ്. അപ്പോൾ കഫീലിൻ്റെ സിവിൽ ID serial നമ്പറും കൊടുക്കണം. പിന്നെ താഴെ കൊടുക്കേണ്ടത് ഒരു മൊബൈൽ നമ്പറാണ്. നമ്മുടെ മൊബൈൽ നമ്പർ ആയാലും മതി, അത് കമ്പൽസറി അല്ല. അങ്ങനെ മൊബൈൽ നമ്പറും അടിച്ചു കൊടുത്തതിന് ശേഷം താഴെ നമ്മളുടെ റെസിഡൻസിൻ്റെ MOI നമ്പറോ അല്ല എന്നുണ്ടെങ്കിൽ സിവിൽ ID നമ്പറോ ആണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ MOI number എന്ന് പറഞ്ഞാൽ നമ്മൾ വിസ നമ്പറാണ്. അത് നമ്മൾ പഴയ കാലത്തൊക്കെ വിസ അടിക്കുമ്പോൾ അതിലുണ്ടാകുന്ന ഒരു നമ്പറാണ്. അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ മുന്നേ മെഡിക്കൽ എടുത്ത ആളാണെങ്കിൽ ആ ഒരു പാസ്പോർട്ടിൻ്റെ പുറത്ത് ഒട്ടിക്കുന്ന സ്റ്റിക്കറിലും ഈ ഒരു നമ്പർ നിങ്ങൾക്ക് ലഭ്യമാകും. ഇനി അതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സിവിൽ ID number അടിച്ചു കൊടുക്കുക. അവിടെ ഏതെങ്കിലും ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ സിവിൽ ID number അടിച്ചു കൊടുക്കുക. അതിന് താഴെ അപ്പോയിൻമെൻറ്റ് ഡേറ്റ്. അപ്പോൾ അപ്പോയിൻമെൻറ്റ് ഡേറ്റ് സെലക്ട് ചെയ്താൽ തന്നെ താഴെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഏറ്റവും അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൊരു ഡേറ്റ് അവിടെ സെലക്ട് ആയിട്ട് വരും. അപ്പോൾ ആ ഡേറ്റ് നമ്മൾ സെലക്ട് ചെയ്തിട്ട് താഴെ സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ കുറച്ച് നേരം ഒന്ന് കറങ്ങിയാണ്ട് താഴെ അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റുകൾ കാണിക്കും. നിങ്ങൾക്കത് സെലക്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അടുത്ത ഏറ്റവും അടുത്ത് അവൈലബിലിറ്റി ഉള്ള ഒരു ഡേറ്റ് നിങ്ങൾക്ക് അവിടെ ആ ഒരു കോളത്തിൽ കാണിക്കും. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുക. ശേഷം താഴെയുള്ള ഈ എഗ്രി എന്ന് പറയുന്ന ആ ഒരു ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ടിക്ക് മാർക്ക് ഇട്ട് കൊടുക്കുക. ശേഷം നമ്മൾ താഴെ സബ്മിറ്റ് എന്ന് പറയുന്ന ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ അപ്പോയിൻമെൻറ്റ് റെഡിയാവും. പിന്നെ നിങ്ങൾക്കത് ഇവിടെ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം, അല്ലെങ്കിൽ അവിടെ തന്നെ അത് PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, പ്രിൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ അതിൽ നിങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു അപ്പോയിൻമെൻറ്റിൻ്റെ PDF file നിങ്ങൾക്ക് ലഭിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ടും നിങ്ങൾ മെഡിക്കൽ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ അവിടെ കാണിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് മെഡിക്കൽ എടുക്കാനായിട്ട് സാധിക്കും. വളരെ സിമ്പിളാണ് മെഡിക്കലിന് അപ്പോയിൻമെൻറ്റ് എടുക്കാനായിട്ട്. അപ്പോൾ ഇത്തരത്തിലാണ് ആ ഒരു സർട്ടിഫിക്കറ്റ് വരിക. അതിൽ QR കോഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ സെൻറ്ററും കാര്യങ്ങളൊക്കെ അതിൽ വ്യക്തമാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് മെഡിക്കലിനുള്ള അപ്പോയിൻമെൻറ്റ് എടുക്കാനായിട്ട് സാധിക്കും.